കരുണയുടെ ജപമാലയിൽ പങ്കുചേരാം ഒട്ടുത്തി എഴുന്നേറ്റ് ഒന്നും പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാവുന്നു സ്വർഗസ്ഥി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമെ സുസ്തേ കൂടി സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശ്വസിക്കുന്നു

പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും ഐക്യത്തിലും മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ A é, minha que, é, que já, é já é caiu é, o ഈശ്വയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായി പീഡാ സഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായി പീഡാ സഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായി പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശോയുടെ യും നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാഗപരിജ്ഞാനത്തിനായി അങ്ങേരത്സലസനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സുഖം തിരുശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ യും നിത്യപിതത്തിനായി ഞങ്ങളുടെ പാവിന്റെ തിരി ശരീരവും തിരുവനന്തങ്ങൾ കാഴ്ചവെക്കുന്നു Amen. <laughs> i i don't know. đi subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp യും അങ്ങനെ ഞങ്ങളുടെ ആധുനികമായ ശരീരവും തിരുവറ്റവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും ലോകം മുഴുവൻ്റെ നിത്യപിതാവും ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങനെയുള്ള ഞങ്ങളുടെ രക്ഷകനുമായ ഈശ്വര സുഖായവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ ചെയ്യുന്നു

பரிசுத்தாய் ஞான இமெயில் கருணையாயிருக்க